India Pak സംഘർഷം ലഘൂകരിക്കാൻ മുന്നിട്ടിറങ്ങിയ ഒരു രാജ്യമാണ് സൗദി അറേബ്യ. തുടക്കം മുതൽക്കേ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൗദി നടത്തിയ ഇടപെടലുകളെ നിസാരവൽക്കരിക്കാൻ സാധിക്കില്ല. വെടിനിർത്തലിനായി പാക് സൈനിക മേധാവി അഭ്യർത്ഥന നടത്തിയ രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് സൗദി. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യയിൽ നടക്കുമ്പോൾ അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ പര്യടനത്തിനായി സൗദി അറേബ്യൻ തുറമുഖ പട്ടണമായ ജിദ്ദയിലായിരുന്നു. ആക്രമണം നടന്നപ്പോൾ തന്നെ അത് വെട്ടിച്ചുരുക്കി ഡൽഹിയിലേക്ക് എത്തുകയായിരുന്നു. പഹൽഗാം ദുരന്തത്തിൽ ഇന്ത്യക്ക് ആദ്യത്തെ പിന്തുണ വന്നതും സൗദിയിൽ നിന്ന് തന്നെയായിരുന്നു. പണ്ടൊക്കെ കനത്ത സാമ്പത്തിക വെല്ലുവിളി നേരിടുമ്പോഴൊക്കെ പലവട്ടം പാകിസ്ഥാന് സൗദി രക്ഷകനായിട്ടുണ്ട്. പക്ഷെ പാകിസ്ഥാനിലെ വർദ്ധിക്കുന്ന ഭീകരത തന്നെയാണ് ആ ബന്ധത്തിലും വിള്ളൽ വീഴ്ത്തിയത്. പക്ഷേ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി ഇന്ത്യയും സൗദിയും തമ്മിൽ പുലർത്തുന്ന ബന്ധം വളരെ വലുതാണ്. ഇത് പാകിസ്ഥാന് കിട്ടിയ തിരിച്ചടികളിൽ ഒന്നാണ്. സംഘർഷം ശമിപ്പിക്കാൻ ഈ ബന്ധം വളരെ വലിയ ഒരു പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. പക്ഷേ america വിളിച്ചോതുന്നത് പോലെ അതിന്റെ ക്രെഡിറ്റിനായി സൗദി തിടുക്കം കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. 1947-ൽ പാകിസ്ഥാൻ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമായതോടെയാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും ബന്ധം സ്ഥാപിച്ചത്. പാകിസ്ഥാനെ സൗദി അറേബ്യയുടെ ഏറ്റവും അടുത്ത മുസ്ലിം അറബിതര സഖ്യകക്ഷി എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ടായിരുന്നു. പലതവണയായി പാകിസ്ഥാന്റെ സംരക്ഷണ പദവി വഹിക്കാൻ സൗദി നിർബന്ധിതരായിട്ടുമുണ്ട്. പക്ഷേ തൊഴിലാളികളുടെ അവകാശങ്ങളിലും സൗദി ബഹിരാകാശ പദ്ധതിയിലും പാകിസ്ഥാനെ ഉൾപ്പെടുത്തുന്നില്ലെന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. 1970കളിലും 80കളിലും 15,000 വരെ പാക് സേനാംഗങ്ങളാണ് സൗദിയിൽ തമ്പടിച്ചിരുന്നത്. സൗദി പട്ടാളത്തിന് പാക് സേന വൻതോതിൽ പരിശീലനം നൽകിയിട്ടുണ്ട്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാൻ ജിഹാദ് പ്രഖ്യാപിച്ചപ്പോൾ പാകിസ്ഥാന് സൗദി കൈയയച്ച് പണം നൽകിയിരുന്നു. അതുമാത്രമല്ല, പാകിസ്ഥാനിലുടനീളം പള്ളികളുടെയും മദ്രസകളുടെയും നിർമ്മാണത്തിൽ വരെ സൗദി പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 1990-91 ഗൾഫ് യുദ്ധ സമയത്ത് സൗദി അറേബ്യയിലെ ഇസ്ലാമിക പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കാൻ പാകിസ്ഥാൻ സൗദിയിലേക്ക് സൈന്യത്തെ അയച്ചു. എന്നാൽ ചില പാകിസ്ഥാൻ രാഷ്ട്രീയക്കാരും അന്നത്തെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന ജനറൽ മിർസ അസ്ലം ബേഗും ഇറാഖിലെ സദ്ദാം ഹുസൈന്റെ ഭരണകൂടത്തിനും കുവൈറ്റ് അധിനിവേശത്തിനും പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ പിരിമുറുക്കങ്ങൾ ഉടലെടുത്തു. ക്രമേണ സൗദിക്ക് പറ്റിയ അമളികൾ മനസ്സിലായി തുടങ്ങി. ഭീകരവാദത്തെയാണ് തങ്ങൾ വളർത്തുന്നതെന്ന് മനസ്സിലാക്കിയ സൗദിക്ക് പാകിസ്ഥാനിൽ താൽപര്യം കുറഞ്ഞു. അൽ ഖ്വയ്ദ വളർന്നതും ഇത് പിന്നീട് ഇസ്ലാമിക് സ്റ്റേറ്റായി രൂപപ്പെട്ടതുമെല്ലാം സൗദിക്കും ഭീഷണിയായി. പാകിസ്ഥാന്റെ നീക്കങ്ങൾ സൗദി മനസ്സിലാക്കിയതോടെ ബന്ധം വ്യാപിപ്പിക്കാൻ സൗദി മടി കാണിച്ചു. പാകിസ്ഥാനെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് ദോഷമാകുമെന്ന തിരിച്ചറിവ് സൗദിക്ക് വന്നു. അതിനിടയിലൊക്കെയായി ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സൗദി താൽപര്യം കാണിച്ചിരുന്നു.
2010-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സൗദി സന്ദർശനം ഈ ബന്ധത്തിൽ ഒരു വഴിത്തിരിവായി മാറി. 2012-ൽ saudi arabia സന്ദർശിച്ച പ്രതിരോധ മന്ത്രി AK Antony ആ രാജ്യം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുമായി. മതതീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ആഹ്വാനം ചെയ്താണ് ആ സന്ദർശന പരിപാടി പര്യവസാനിച്ചത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ആശങ്കകൾക്കൊപ്പം നിലകൊള്ളുമെന്ന് ആദ്യമായി സൗദി അന്ന് പ്രഖ്യാപിച്ചു. സൗദി എന്ന നല്ലൊരു സുഹൃത്തിനെ പാകിസ്ഥാന് നഷ്ടമായത് ഭീകരവാദമെന്ന ഒരൊറ്റ വേര് പാകിസ്ഥാനിൽ വളർന്നു വന്നതുകൊണ്ട് മാത്രമാണ്. 2015-ലെ യമൻ കലാപത്തിൽ സൗദിക്ക് വേണ്ടി ഇടപെടാൻ പാകിസ്ഥാൻ വിസമ്മതിച്ചത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ അകലം ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. പക്ഷേ പഴയ സുഹൃത്ത് ഇന്ന് ശത്രുവിന്റെ ഏറ്റവും വലിയ പങ്കാളിയായതുകൊണ്ട് തന്നെ പാകിസ്ഥാന് അത്ര എളുപ്പത്തിൽ സൗദിയെ വിട്ടുകളയാനാകില്ല. സൗദി ഇടപെട്ടാൽ ഇന്ത്യ കേൾക്കുമെന്ന പ്രതീക്ഷയും പാകിസ്ഥാനുണ്ട്. അത് സൗദിക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലുള്ള സ്വാധീനം കുറയ്ക്കാതിരിക്കാൻ തന്നെയാണ് സൗദിയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ദാരിദ്ര്യം അനുഭവിക്കുന്ന പാകിസ്ഥാന് ഇടക്കാല ആശ്വാസമായി ധനസഹായങ്ങളൊക്കെ സൗദി നൽകുന്നത്. കഴിഞ്ഞ വർഷം 300 കോടി ഡോളറാണ് സൗദി പാകിസ്ഥാന് കനിഞ്ഞത്. കഴിഞ്ഞ ഒക്ടോബറിൽ 280 കോടി ഡോളർ സഹായം അനുവദിക്കുന്നതിനുള്ള 34 കരാറുകളിൽ സൗദി ഒപ്പുവെച്ചിരുന്നു. എണ്ണ ഇറക്കുമതി ചെയ്തതിന് പാകിസ്ഥാൻ നൽകാനുള്ള 120 കോടി ഡോളർ കുടിശ്ശിക ഒരു വർഷത്തേക്ക് കൂടി ഇളവ് ചെയ്ത് നൽകുകയും ചെയ്തു. പക്ഷെ സഹായമൊക്കെ ഉണ്ടെങ്കിലും ഭീകരവാദത്തെ എതിർത്ത് ഇന്ത്യക്കൊപ്പം നിൽക്കാൻ തന്നെയാണ് സൗദിക്ക് താല്പര്യം. അത് പഹൽഗാം ഭീകരാക്രമണ സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. സംഘർഷം തുടങ്ങിയപ്പോഴും ഭീകരവാദത്തിനെതിരെ ഇന്ത്യ കനത്ത പ്രഹരം നൽകിയപ്പോഴും തുർക്കിയെ പോലെ പാകിസ്ഥാന് സൗദി പിന്തുണ നൽകിയിരുന്നില്ല. പാകിസ്ഥാന് സാമ്പത്തികമായും സൈനിക തലത്തിലും പിന്തുണ നൽകുന്ന രാജ്യമാണ് turkey. പഹൽഗാമിൽ പാക് ഭീകരർ 26 പേരെ കൊന്നൊടുക്കിയ സംഭവത്തെ turkey ഇന്നേ വരെ അപലപിച്ചിട്ടില്ല. മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ Turkey president Recep Tayyip Erdoğan Pak പ്രധാനമന്ത്രി shehbaz sharifുമായി കൂടിക്കാഴ്ച നടത്തിയതും ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരുന്നു. ചൈന കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ലോകത്തെ രണ്ടാമത്തെ വലിയ ആയുധ വിതരണക്കാരാണ് turkey. പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ തകർക്കപ്പെട്ട 300-ലധികം പാക് ഡ്രോണുകളിലേറെയും turkey നിർമ്മിതമായിരുന്നു. ശീതയുദ്ധകാലം മുതൽ തുടങ്ങിയതാണ് ഇരു രാജ്യങ്ങളിലെയും ബന്ധം. ഗ്രീസിലെ സൈപ്രസിനായുള്ള തുർക്കിയുടെ അവകാശവാദത്തെ പരസ്യമായി പിന്തുണച്ച രാഷ്ട്രമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരവാദത്തിന് വളം നൽകുന്നതോടെ നന്ദിയില്ലാത്ത turkey എന്ന രാഷ്ട്രത്തിന് നഷ്ടമായത് സ്വാതന്ത്ര്യ സമരകാലം മുതലുള്ള ഇന്ത്യയുടെ പിന്തുണയാണ്. തുർക്കിക്ക് പോയ വർഷം ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ നൽകിയത് 2495 കോടി രൂപയാണ്. തുർക്കിയിലെത്തുന്ന ഓരോ ഇന്ത്യക്കാരനും ശരാശരി ചെലവഴിച്ചിരുന്നത് 85,000 രൂപ വീതമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്ക് കഴിഞ്ഞ വർഷം കയറ്റി അയച്ചത് 4.5 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ്. തുർക്കിയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയത് 2.5 ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളും. turkey പാകിസ്ഥാന്റെ പക്ഷം ചേർന്നപ്പോൾ ഇല്ലാതായത് ഇന്ത്യ നൽകിയിരുന്ന തുർക്കിയുടെ സാമ്പത്തിക നിലനിൽപ്പ് തന്നെയാണ്.
turkey ബന്ധത്തെ ചെറുക്കാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇനി ഇന്ത്യ നടപ്പിലാക്കുക. കിഴക്കൻ യൂറോപ്പിൽ ഗ്രീക്ക് പിന്തുണയോടെയുള്ള റിപ്പബ്ലിക് ഓഫ് സൈപ്രസിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നതൊക്കെ അതിനൊരു ഉദാഹരണമാണ്. ഇന്ത്യയിൽ വളർന്നു വരുന്ന സൗദിയുടെ സ്വാധീനവും തുർക്കിക്ക് പണിയായേക്കും. തുർക്കിയെ വലിയ താല്പര്യമില്ലാത്ത സൗദിയുടെ ഇന്ത്യയോടുള്ള നിലപാട് തന്നെയാണ് അതിനുള്ള ഉദാഹരണം. turkey പാകിസ്ഥാന് നൽകുന്ന പിന്തുണയും സൗദിയെ ചൊടിപ്പിച്ചേക്കാം. അത് പാകിസ്ഥാനെ വീണ്ടും പെരുവഴിയിലാക്കാനും സാധ്യതയുണ്ട്. ഇത് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ സൗദിയുമായി കൂടുതൽ ബന്ധം വ്യാപിപ്പിക്കുന്നതും നിലവിൽ തുർക്കിയെ എതിർക്കുന്നതും. എന്ത് സംഭവിച്ചാലും അത് പാകിസ്ഥാൻ ഉയർത്തുക കനത്ത വെല്ലുവിളിയാണെന്നതാണ് സത്യം.